നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ നക്ഷത്രഫലങ്ങളാണ് പറയുന്നത്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ മകയിരത്തിന്റെ മൂന്നും നാലും പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളുമാണ്. ആദ്യം നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഗ്രഹനില എന്തൊക്കെയാണെന്ന് നോക്കാം. രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ ബുധൻ ഫെബ്രുവരി മൂന്നാം തീയതിക്ക് ശേഷം ഒൻപതാം ഭാവമായ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. ഒൻപതാം തീയതി വരെ ബുധൻ മൗഢ്യത്തിലാണ്. മൂന്നാം ഭാവാധിപനായ സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി പുലർച്ചെ നാല് മണി എട്ട് മിനിറ്റ് വരെ അഷ്ടമഭാവമായ മകരം രാശിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒൻപതാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. അഞ്ചും പന്ത്രണ്ടും ഭാവപതിയായ ശുക്രൻ ആറാം തീയതി വരെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒൻപതാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഫെബ്രുവരി പതിനാറ് വരെ ശുക്രൻ മൗഢ്യത്തിലാണ്. ആറും പതിനൊന്നും ഭാവാധിപനായ ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വരെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നു. ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യവുമുണ്ട്. ഏഴും പത്തും ഭാവാധിപനായ വ്യാഴം ജന്മക്കൂറിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. എട്ടും ഒൻപതും ഭാവാധിപനായ ശനി പത്താം ഭാവമായ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. രാഹു ഒൻപതിലും കേതു മൂന്നാം ഭാവമായ ചിങ്ങം രാശിയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി ഇവർക്ക് ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധൻ മൂന്നാം തീയതിക്ക് ശേഷം ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ബുധൻ ഒരു ശുഭഗ്രഹമാണെങ്കിലും ചാരവശാൽ നമ്മുടെ ഒൻപതാം ഭാവത്തിൽ വരുമ്പോൾ നല്ല ഫലമല്ല പറയുന്നത്. എങ്കിലും ബുധന്റെ ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ നല്ല ഭാഗ്യാനുഭവങ്ങളും സമ്പത്തും പുത്രകളത്രാദി സുഖങ്ങളും ലഭിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവർക്ക് ഇപ്പോൾ നമ്മോട് ഒരു പ്രീതിയും ഉണ്ടാകും. സമൂഹത്തിൽ ആദരണീയനായി ഭവിക്കും. നമ്മുടെ ഈശ്വരനിലുള്ള ഭക്തി പല ദുർഘടഘട്ടങ്ങളിൽ നിന്നും ഇപ്പോൾ നമ്മെ കരകയറ്റുന്നതുമായിരിക്കും. എങ്കിലും ബുധന് ഒൻപതാം തീയതി വരെ മൗഢ്യമുള്ളതിനാൽ അതുവരെ ഫലാനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. മൂന്നാം ഭാവാധിപനായ സൂര്യൻ പതിമൂന്നാം തീയതി പുലർച്ചെ വരെ അഷ്ടമഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് മോശം ഫലങ്ങളായിരിക്കും തരുന്നത്. സാമ്പത്തികപരമായ നഷ്ടങ്ങളും രോഗങ്ങളും അകാരണമായ ഒരു ഭയവും ഈ സമയത്തുണ്ടാകും. സർക്കാരിൽ നിന്നും ഫൈനുകൾ പോലെയുള്ള എന്തെങ്കിലും ഉണ്ടാകാനും ഇടയുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ അപ്രീതിയും ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. പതിമൂന്നാം തീയതിക്ക് ശേഷം സൂര്യൻ ഒൻപതാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുമ്പോഴും മോശം അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. മോശം അനുഭവങ്ങളുള്ളവർ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിത്യവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് ഉരു ജപിച്ചാലും മതിയാകുന്നതാണ്. ആറാം തീയതി മുതൽ ശുക്രൻ അഷ്ടമഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും ശുക്രനിൽ നിന്നും വളരെ നല്ല ഫലങ്ങളായിരിക്കും ഈ മാസം മുഴുവനും ഉണ്ടാവുക. സാമ്പത്തിക നേട്ടങ്ങളും കുടുംബസൗഖ്യവും ശുക്രൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾ മാസത്തിന്റെ പകുതി വരെ ഉണ്ടാകുമെങ്കിലും അത് കഴിഞ്ഞാൽ അഭിപ്രായ ഭിന്നതകൾ മാറി നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും സാധിക്കും. ബന്ധുക്കളുമായി ഇപ്പോൾ ചില അകൽച്ചകൾ ഉണ്ടാകാനിടയുണ്ടെങ്കിലും പൊതുവിൽ ശുക്രൻ ഇപ്പോൾ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും തരുന്നത്.
ചൊവ്വ ഇരുപത്തിമൂന്നാം തീയതി വരെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഒൻപതാം ഭാവത്തിലേക്കും വരുന്നു. ഇത് രണ്ടും നല്ല ഫലമല്ല തരുന്നത്. മാത്രമല്ല ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യവുമുണ്ട്. മനോദുഃഖവും രക്തദൂഷ്യം മൂലമുള്ള രോഗങ്ങളും ശത്രുപീഡയും ധനനഷ്ടങ്ങളും കാര്യതടസ്സങ്ങളും ഇപ്പോൾ ചൊവ്വയിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രീ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചാൽ ഈ ദോഷങ്ങളിൽ നിന്നും മുക്തി കിട്ടുന്നതാണ്. വ്യാഴം ഇപ്പോൾ ജന്മക്കൂറിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചാരവശാൽ വ്യാഴം ജന്മക്കൂറിൽ വരുന്നത് നല്ലതല്ല. എങ്കിലും ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ വ്യാഴം ജന്മക്കൂറിൽ വരുമ്പോൾ നമ്മുടെ കഴിവുകൾ നല്ല രീതിയിൽ പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. മനസ്സിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകുന്നു. സാഹിത്യപരമായ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും തങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്കിടയിൽ നമുക്ക് ഒരു മതിപ്പുണ്ടാകുന്നതുമാണ്. എന്നാൽ ശാരീരികമായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. വ്യാഴം ചാരവശാൽ ജന്മക്കൂറിൽ വരുമ്പോൾ ധനനാശമുണ്ടാവുകയും ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ദേശം വിട്ടു പോകേണ്ടി വരും എന്നും അഭിപ്രായമുണ്ട്. കലഹവും മനോദുഃഖവും ഉണ്ടാകും എന്നും പറയുന്നു. ദേശം വിട്ടു പോവുക എന്നാൽ വിദേശയാത്രയുമാകാം. എങ്കിലും പാപാധിപത്യം വെച്ച് നോക്കുമ്പോൾ വലിയ ദോഷങ്ങൾ ഉണ്ടാകാനിടയില്ല. എങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ച് ഈ ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. വ്യാഴദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വ്യാഴാഴ്ച തോറും ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഒരു ഭാഗ്യസൂക്തത്തിനും കൊടുക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽ പായസവും നിവേദിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വ്യാഴദോഷ പരിഹാരമാണ്. ശനി ഇപ്പോൾ പത്താം ഭാവത്തിലാണല്ലോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടകശനിയാണ്. കണ്ടകശനി കുറച്ച് ബുദ്ധിമുട്ടുകൾ തരുമെന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ ശനി ഇവരുടെ അഷ്ടമാധിപനും ഭാഗ്യാധിപനുമാണ്. ഇവിടെ ശനിക്ക് രണ്ടു തരം ഫലങ്ങൾ തരേണ്ടി വരും. അഷ്ടമാധിപൻ എന്ന നിലയിൽ മോശം ഫലങ്ങളാണെങ്കിലും ഭാഗ്യാധിപൻ എന്ന നിലയിൽ നല്ല ഫലങ്ങളും തരുന്നതാണ്. ആ നിലയിൽ നോക്കുമ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയിൽ ഉയർച്ചകളുണ്ടാകും. ഒരു പ്രൊമോഷന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുവാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പുരോഗതിയും ഉണ്ടാകുന്നു. ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ അവസരവും ലഭിക്കാം. ഇവിടെ ശനി എട്ടാം ഭാവത്തേക്കാൾ ഒൻപതാം ഭാവത്തിന്റെ ഫലങ്ങളായിരിക്കും തരുന്നത്. എന്നാൽ ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും നന്നായിരിക്കണം. ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത് ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലാകയാൽ വലിയ ദോഷങ്ങൾ തരാനും സാധ്യതയില്ല. എങ്കിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ അല്പം ശ്രദ്ധിക്കണം. ശനിയിൽ നിന്നും മോശം അനുഭവങ്ങളാണ് നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനം കഴിപ്പിക്കുക. മാസത്തിൽ ഒരു ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് അർച്ചനയും കഴിപ്പിക്കുക. എള്ളു പായസം നിവേദിക്കുകയും ചെയ്യുക. നിത്യവും ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശനിദോഷ പരിഹാരമാണ്. രാഹു നമ്മുടെ ഒൻപതാം ഭാവത്തിലും കേതു മൂന്നാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ചാരവശാൽ ഒൻപതിൽ വരുമ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് ഹാനിയെ തരും എന്നാണ് പറയുന്നത്.
രാഹു ശനിയെ പോലെയാണ് എന്ന് പറയുന്നുണ്ട്. ആ നിലയിൽ ഒൻപതിൽ സഞ്ചരിക്കുന്ന രാഹു ശനി ഒൻപതിൽ സഞ്ചരിക്കുന്ന ഫലം തന്നെയായിരിക്കും തരുന്നത്. അത് അല്പം മോശമായ ഫലങ്ങളാണ്. പക്ഷേ ഇവിടെ രാഹു നിൽക്കുന്നത് തനിക്ക് ബലമുള്ള കുംഭം രാശിയിലാണ്. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപനായ ശനി തനിക്ക് ബലമുള്ള മീനം രാശിയിലുമാണ് നിൽക്കുന്നത്. ആ നിലയിൽ നോക്കുമ്പോൾ രാഹു ദോഷഫലത്തെ തരാനിടയില്ല. കേതു ഇപ്പോൾ സഞ്ചരിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം കേതുവിന് അനുകൂലമായ ഒരു സ്ഥാനമാണ്. മൂന്നിൽ സഞ്ചരിക്കുന്ന കേതു നമുക്ക് സാമ്പത്തികപരമായ ഉന്നതിയെ തരുന്നതാണ്. ഈ സമയം നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുവാനും സാധിക്കും. നല്ല ചുറുചുറുക്കും ഉത്സാഹവും ഇപ്പോൾ ലഭിക്കുകയും ചെയ്യും. എന്നാൽ സഹോദരങ്ങളുമായി കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാനും ഇടയുണ്ട്. മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ഗ്രഹങ്ങളുടെ ചാരഫലമാണ് ഇവിടെ പറഞ്ഞത്. ഈ ഫലങ്ങളെ നിങ്ങളുടെ ഇപ്പോഴത്തെ ദശയ്ക്കും അപകാരത്തിനും സ്വാധീനിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.